ബോളിവുഡ് ചിത്രം പരം സുന്ദരിയിലെ ജാൻവി കപൂറിന്റെ കാസ്റ്റിംഗിനെ വിമർശിച്ച മലയാളികൾ. മലയാളികൾ എല്ലായിടത്തും മുല്ലപ്പൂ ചൂടി മോഹിനിയാട്ടം കളിച്ച് നടക്കുന്നവരല്ല എന്നും എല്ലാവരെയും പോലെ സാധാരണ രീതിയിൽ സംസാരിക്കുന്നവരാണെന്നും വിമർശകർ.
ബോളിവുഡ് ചിത്രം പരം സുന്ദരിയുടെ ട്രെയിലർ പുറത്തു വന്നതോടെ വലിയ തോതിലാണ് വിമർശനങ്ങളുണ്ടായത്. പ്രധാനമായും ഇതിലെ നായികയായി അഭിനയിക്കുന്ന ജാൻവി മലയാളി കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ട്രെയിലറിൽ നടി സംസാരിക്കുന്ന മലയാളത്തിനടക്കം വലിയ രീതിയിലാണ് വിമർശനമുണ്ടായത്. ഒരു മലയാളി നടിയെ കണ്ടെത്താൻ ഇത്ര ബുദ്ധിമുട്ടോ എന്നതടക്കം വലിയ തോതിലാണ് വിമർശനങ്ങൾ. പല മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇത്തരം വിമർശനങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ഇവയെല്ലാം കോപ്പിറൈറ്റ് പ്രശ്നം പറഞ്ഞ് നീക്കം ചെയ്തിരിക്കുകയാണ് param sundari ടീം. പരംസുന്ദരിയുടെ നിർമ്മാതാക്കൾ മാഡോക് ഫിലിംസ് ആണ്. നിരവധി ആളുകളാണ് ഇത്തരത്തിൽ നിർമ്മാതാക്കൾക്കെതിരെ രംഗത്തെത്തിയത്. അതേസമയം സിനിമയിലെ ഒരു രംഗത്തിനെതിരെ പ്രതിഷേധവുമായി വാച്ച്ഡോഗ് ഫൗണ്ടേഷൻ എന്ന ക്രിസ്ത്യൻ സംഘടന രംഗത്തെത്തിയിരുന്നു. ചിത്രത്തിലെ ഒരു റൊമാന്റിക് ഗാനം പള്ളിയിൽ വെച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ രംഗം നീക്കം ചെയ്യണമെന്ന് സംഘടനയുടെ ആവശ്യം. ക്രിസ്ത്യാനികളുടെ പവിത്രമായ ആരാധനാലയമാണ് പള്ളി. അത് അസഭ്യമായ ഉള്ളടക്കത്തിനുള്ള വേദിയായി ചിത്രീകരിക്കരുത് എന്നാണ് ആവശ്യം. സിദ്ധാർത്ഥ് മൽഹോത്ര, ജാൻവി കപൂർ എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി തുഷാർ ജലോട്ട സംവിധാനം ചെയ്യുന്ന സിനിമയാണ് param sundari. ചിത്രം ഓഗസ്റ്റ് 29-നാണ് തിയേറ്ററുകളിലെത്തുക. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.